മികച്ച ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അത്യാധുനിക ക്ലിനിക്കുകൾ വരുന്നത് ഓരോ നാടിന്റെയും അഭിവൃദ്ധിക്കാണെന്ന് കോന്നി M L A advocate K U Jenish Kumar. കൂടൽ ഫെഡറൽ ബാങ്കിന് സമീപം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ദന്തപരിചരണ രംഗത്തെ പരിചയസമ്പന്നരായ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളോടെയാണ് ഡി കെയർ ഡെന്റൽ ക്ലിനിക്ക് എന്ന പേരിൽ കൂടലിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം advocate K U Jenish Kumar M L A നിർവഹിച്ചു.
നല്ല നിലയിൽ തന്നെ ഈ നാട് ആ സ്ഥാപനങ്ങൾക്കെല്ലാം നല്ല പിന്തുണ നൽകുന്നു. ഇപ്പോൾ ഡി കെയർ ഡെന്റൽ ക്ലിനിക്കും ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു സഹായത്താൽ, പിൻബലത്താൽ ആ, നല്ല നിലയിൽ മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, ഡോക്ടർ സുബിൻ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ എല്ലാം ഒരു സഹോദരനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ, ഒരു സംഘം ഡോക്ടർമാരുടെ സേവനം തന്നെ, മികച്ച സേവനം തന്നെ ഇവിടെ ആ, ലഭ്യമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നാടിന്റെ എല്ലാ പിന്തുണയും ഈ ഗ്രാമത്തിൽ സുബിൻ
കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പുഷ്പവല്ലി, കൂടൽ ടൗൺ വാർഡ് മെമ്പർ ബിന്ദു റെജി തുടങ്ങി രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Pathanapuram.